നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ നെല്ലായിക്ക് അടുത്ത് കൊടകരയ്ക്ക് മുമ്പായിട്ട് നെല്ലായി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നെല്ലായി ഹൈവേന്ന് ഒന്നേ പോയിൻറ്റ് ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ ജസ്റ്റ് പന്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. അപ്പം പന്തല്ലൂർ സ്കൂളിൻ്റെ, ഗവൺമെൻറ് യു പി സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്ഥലം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ജംഗ്ഷൻ ഉണ്ടല്ലോ, ഈ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അമ്പത് മീറ്റർ, ഇപ്പം നമ്മൾ ഈ പോണത് വീഡിയോ എടുത്ത സ്ഥലത്ത് നിന്ന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ആ പ്രോപ്പർട്ടിയിലേക്കാണ്. ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പ്രോപ്പർട്ടി. ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് നിലവിലുള്ളത്. ഒരു ചെറിയ വീടും ഇതിലുണ്ട്. നിലവിൽ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ, അതായത് ഈ മെയിൻ റോഡ് ആണെങ്കിൽ ബസ് പോണ റൂട്ടല്ല ഇത്, അമ്പത് മീറ്റർ മാറി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ബസ് മൂന്ന് സ്ഥലത്തേക്ക്, അതായത് തൃശ്ശൂരിലേക്കും കോടാലിയിലേക്ക്, കോടാലി വെള്ളിക്കുളങ്ങര എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, കോടാലി വെള്ളിക്കുളങ്ങര, പിന്നെ നമ്മുടെ കൊടകര ഭാഗത്തേക്കുള്ള ബസ്, മൂന്ന് സ്ഥലത്തേക്കുള്ള ബസ് അമ്പത് മീറ്റർ കുറച്ച് ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. ഇനി കുറച്ച് അങ്ങോട്ട് ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ചും കൂടി അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പാടാണ് അവിടെ ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ചെയ്ത് ഇവിടം വരെയാണ് വെള്ളം വന്നിട്ടുള്ളത്. ഇത്തിരി ഹൈറ്റിലുള്ള ചെറിയൊരു സ്ഥലമാണ് ഉള്ളത്. എൻ എച്ചിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററുമാണ് നിലവിൽ ദൂരമുള്ളത്. അഞ്ചാറ് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീടിന് ഏകദേശം ഒരു ഇരുപത് വർഷത്തെ പഴക്കമാണ് കണക്കാക്കിയിട്ടുള്ളത്. പക്ഷേ വീടിൻ്റെ ഒരു വാല്യൂ ഈ ഒരു പ്രോപ്പർട്ടി കണക്കാക്കിയിട്ടില്ല. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് നിലവിലുള്ളത്. ഈ സ്ഥലത്തിൻ്റെ വാല്യൂ മാത്രമാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ വീട് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയൊന്നുമല്ല കേട്ടോ. കഴുകി പെയിൻ്റ് അടിച്ച സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് ഈ പ്രോപ്പർട്ടി. സ്ക്വയറായിട്ട് കിടക്കണ ഒരു നല്ലൊരു അലുവ കഷ്ണം പോലത്തെ ഒരു സംഭവമാണ് ഉള്ളത്. ഇതിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു യു പി സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാണുന്ന സ്കൂളാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണണം, ഈ കാണാം സ്കൂളാണ്. അപ്പോൾ ജസ്റ്റ് പറഞ്ഞതാണ്. പിന്നെ കിണർ നല്ല കിണറാണ്, വെട്ടുകല്ലുകൊണ്ട് സെറ്റാക്കി എടുത്തിട്ടുള്ള ഒരു അടിപൊളി കിണറാണ് ഈ കാണുന്നത്. ജസ്റ്റ് ഫുള്ള്. അപ്പോൾ വീടിൻ്റെ ചുറ്റോട് ചുറ്റും ഇപ്പോൾ നമ്മൾ ബാക്കിലേക്കാണ് പോണത്. ഇതേപോലെ അതിർത്തിയൊക്കെ ക്ലിയറായിട്ട് ഇട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാലും ഫുള്ളായിട്ട് അതിർത്തി ക്ലിയറായിട്ട് ഇട്ടിരിക്കുന്നതിൻ്റെ അപ്പുറത്തും ഒരു പറമ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതാണ് വീടിൻ്റെ പുറകുവശം എന്ന് പറയുന്നത്. ഇവിടെ അതിർത്തി ഭാഗങ്ങളൊക്കെ ക്ലിയറാണ്. അഞ്ചാറ് അഞ്ചെട്ട് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ പറമ്പിൽ. തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. വീടിൻ്റെ പുറകുവശം കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ വീട് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നിലവിൽ അല്ല. ഈ ഒരു പന്ത്രണ്ട് സെൻറ്റ് പ്രോപ്പർട്ടിയിൽ അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വീട് നമ്മളൊന്ന് പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി എടുത്താൽ ഉഷാറാണ്. നിലവിൽ കുറച്ച് പൂപ്പലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് തൊട്ടിപ്പുറത്തും ഒരു വീട് തന്നെയാണ്. പക്ഷേ അത് അതിർത്തി കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ് കേട്ടോ. നിലവിൽ വെള്ളം ബെസ്റ്റ് വെള്ളമാണ്. മുകളിലേക്കൊന്ന് കയറി കാണിച്ചു തരാം. വീടിൻ്റെ അകത്ത് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഇതിന് നിലവിലുണ്ട്. ഇത് കണ്ട, ഇതൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് പെയിൻ്റ് അടിച്ച് ഇതൊക്കെ ഒന്ന് വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ചാൽ വൃത്തിയായിട്ട് കിടക്കാവുന്നൊരു വീടാണ്. വേറെ വലിയ രീതിയിലുള്ള ക്രാക്കും കാര്യങ്ങളൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. അത്യാവശ്യം വൃത്തി വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ വാല്യൂ കാണുന്നില്ല, സ്ഥലത്തിൻ്റെ വാല്യൂ ആണ് പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്ന ഒരു കാര്യം. ഇവിടെ പന്തല്ലൂർ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ കഷ്ടിയുള്ളൂ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക്. ആ കാണുന്ന സ്കൂളാണ്, തൊട്ട് മുറ്റത്ത് തന്നെ സ്കൂളെന്ന് പറയാം, യു പി സ്കൂളാണ്. അതുപോലെ തന്നെ വെറ്റിനറി ഹോസ്പിറ്റലും ഈ പറഞ്ഞ അര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ട് ഇവിടെ. ഹൈവേയിലേക്ക് ഒരു കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററും മാത്രമാണ് ദൂരം. പിന്നെ ബസ് കയറാനായിട്ട് നമുക്ക് ബസ് കയറാനായിട്ട് ഈ ഇതല്ല, ഇവിടുന്ന് അമ്പത് മീറ്റർ ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ റോഡുണ്ട്. ആ മെയിൻ റോഡിൽ നിന്ന് മൂന്ന് സ്ഥലത്തേക്ക്, തൃശ്ശൂർക്കായാലും കോടാലിക്കായാലും കൊടകരയ്ക്കായാലും ബസ് കിട്ടും. അപ്പോൾ അത്രയും സൗകര്യങ്ങളൊക്കെയുള്ള ഒരു സ്ഥലം തന്നെയാണ്. വറ്റാത്ത വെള്ളമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറാത്ത ഒരു പ്രോപ്പർട്ടിയാണ്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് നിലവിലുള്ളത്. അടുത്ത നല്ല കണക്ടിവിറ്റിയുള്ള ഒരു സ്ഥലമാണ് എല്ലാം കൊണ്ടും. ഹൈവേ ആയാലും ഇനി നെല്ലായി റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്, നെല്ലായി ചർച്ച് തൊട്ടടുത്ത് തന്നെയാണ്, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ധാരാളം അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങൾ, പ്രധാനപ്പെട്ട അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ അടുത്തത് കൊടകരയാണ്. കൊടകര ശാന്തി ഹോസ്പിറ്റലുണ്ട്. പിന്നെ chalakudi ഒക്കെ കണക്ടിവിറ്റി തൊട്ടടുത്ത് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരമൊരു പ്രോപ്പർട്ടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. പിന്നെ വിലയുടെ കാര്യത്തിൽ എപ്പോഴും നിങ്ങൾ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ തമ്മിൽ നേരിട്ട് സംസാരിക്കുമ്പോഴാണ് വിലയുടെ കാര്യത്തിലുള്ള ഡീലിങ്സ് നടക്കുന്നത്. അപ്പോൾ എപ്പോഴും വിലയുടെ കാര്യത്തിൽ നീക്കുപോക്ക് തീർച്ചയായിട്ടും സാധ്യമാണ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. വില വന്ന് നോക്കി വിലയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ സ്കൂള്, ഇനിയിപ്പോൾ ഈ സ്കൂളല്ലെങ്കിൽ പോലും നന്ദിക്കരയിൽ plus two V H S C, അങ്ങനെ ധാരാളം നല്ല സ്കൂളുകൾ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത് കേട്ടോ. എന്തുകൊണ്ടും മികച്ചൊരു കണക്ടിവിറ്റി, ഞാൻ വെറുതെ പറഞ്ഞല്ല. തൊട്ടടുത്ത് ഹൈവേ, അതാണ് Nellayi railway station, Nellayi church, ധാരാളം അമ്പലങ്ങൾ. ഇനി പുഴ വേണമെന്നുണ്ടെങ്കിൽ പുഴ തൊട്ടടുത്തല്ല, ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്ത് കുറുമാലി പുഴയുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു സ്ഥലമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ആരെങ്കിലും സ്ഥലം അങ്ങനെ നോക്കുന്ന ഈ പ്രദേശത്ത് ചിലവർക്കുണ്ടാവുമല്ലോ ഓരോ സ്ഥലങ്ങളുടെ പ്രത്യേകത. അപ്പോൾ ഇത്തരം ഏരിയകളിലൊക്കെ സ്ഥലം നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുത്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം മിക്കവാറും നിങ്ങൾ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, എന്നാൽ മാത്രമാണ് കൂടുതൽ ആളുകളിലേക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ എത്തുള്ളൂ. ഇതൊക്കെ ഡയറക്റ്റ് കസ്റ്റമർ, അതായത് ഈ വസ്തുവിൻ്റെ ഓണറുടെ നമ്പറാണ് കേട്ടോ, ബ്രോക്കർമാരോ കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് നേരിട്ട് തന്നെ അത് വിളിച്ച് സംസാരിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ അവർ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും വിശേഷങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ.